ഹായ് ഹലോ, അപ്പോൾ ഇതൊരു food business day in our ലൈഫാണ്. സാറ്റർഡേ സൺഡേ ആണ് ഞങ്ങൾ ഫുഡ് ബിസിനസ്സിന് ഇറങ്ങുന്നത്. ഇത് ഫ്രൈഡേ നൈറ്റ് ആണ്. നൈറ്റ് ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് ഡിഷസ് ഉണ്ട്. ആ, അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നൈറ്റ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ടൈമിൽ ഇച്ചായം മെനു ബോർഡ് സെറ്റ് ചെയ്യാണ്. നമുക്കൊരു മെനു ബോർഡ് ഉണ്ട്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇറാനി ടീയും ബൺമസ്ക അല്ലാതെ നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ എക്സ്ട്രാ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. അതിലൊന്നെന്ന് പറയുന്നത് Turkish delight, Japanese pancake, cold coffee, rose milk, bun maska, choco maska, Irani tea, black tea. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ ഇനി ആഡ് ഓൺ ചെയ്യാനുണ്ട്. അതിനി വരും വഴി നമുക്ക് കാണാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ടർക്കിഷ് ഡിലൈറ്റ് ആണ്. ഇതൊരു ടർക്കി ഒരു ഡെസേർട്ട് ഐറ്റം, ഒരു കാൻഡി പോലത്തെ ഒരു സാധനമാണ്. The Chronicle of നാർണിയയിൽ ആ ഒരു ബോയ് ചോദിക്കില്ലേ ടർക്കിഷ് ഡിലൈറ്റ് വേണമെന്ന് പറയുമ്പം ആ വിച്ച് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ഇതൊരു കാൻഡി ടൈപ്പ് ഒരു ഡെസേർട്ട് ഐറ്റം ആണ്. ഇത് ഞങ്ങളുടെ ഒരു അത്യാവശ്യം സെയിലാവുന്ന ഒരു സാധനം തന്നെയാണ്. പേരിലുള്ള ഒരു വെറൈറ്റിയും ടേസ്റ്റ് വൈസ് ആണെങ്കിൽ ഒരു വെറൈറ്റിയാണ്. കാണുമ്പോൾ അലുവ പോലെയൊക്കെ തോന്നും, പക്ഷെ അലുവയുടെ ടേസ്റ്റ് ഒന്നുമല്ല. ഒരു പ്രത്യേകതരം ഫ്ലേവറൊക്കെ ഉള്ളൊരു കാൻഡി ടൈപ്പാണ്. ഇത് തലേന്ന് ഉണ്ടാക്കി വെക്കുന്നതെന്ന് പറയുന്നത് ഇത് തലേന്ന് ഉണ്ടാക്കിയാലേ സെറ്റ് ആവത്തുള്ളൂ. എട്ട് മണിക്കൂർ ഇത് സെറ്റിംഗ് ടൈം ഉണ്ട്. അപ്പൊ ഇത് ശനിയാഴ്ചത്തേക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ടർക്കിഷ് ഡിലൈറ്റ് പല ഫ്ലേവേഴ്സിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓറഞ്ച്, പോമഗ്രേറ്റ്, എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ ഇവിടെ ലെമൺ ഫ്ലേവറാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. അത് തീരുമ്പോൾ തിരിച്ചു വരും. അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. ഈ ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ ജാപ്പനീസ് പാൻ കേക്കിന്റെ സിറപ്പാണ്. ഒരു ഷുഗർ സിറപ്പാണ്. അത് നമ്മൾ ഹോം മെയ്ഡായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതും തലേന്ന് ഉണ്ടാക്കിയാൽ ആ കറക്റ്റ് ഫ്ലേവർ സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ്, നമ്മുടെ ഫുഡ് ബിസിനസ് ഡേ ആണ്. രാവിലെ മുതൽ ബിസിനസ് കഴിഞ്ഞ് തിരിച്ച് വരുന്നത് വരെ ഒരു ഹറി ബറി ഡേ ആണ്. ആ, വീട്ടിലെ കാര്യങ്ങൾ, പിള്ളേരുടെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഫുഡിൻ്റെ ഐറ്റംസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്, അവിടെ പോയി സെറ്റ് ചെയ്യുന്നത് എല്ലാം ഒരു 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 എന്താ പറയുക, ഒരു തിരക്ക് പിടിച്ചൊരു ഡേ തന്നെയാണ്. അപ്പോൾ ഇത് പിള്ളേരുടെ കുറച്ച് സോഫ്റ്റ് ടോയ്സ് ആണ്. അപ്പോൾ അത് ഞാൻ തലേന്ന് തന്നെ കഴുകി വെച്ചു വെയിലത്ത് നന്നായിട്ട് ഉണക്കാനായിട്ട്. അപ്പോൾ രണ്ട് ദിവസത്തെ വെയിലൊക്കെ കൊണ്ട് നന്നായിട്ട് അത് വൃത്തിയാക്കാം. ഓൾറെഡി നല്ല വൃത്തിയായിട്ട് ഇത് ഇരുന്ന കോലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അയ്യോ കത്തിച്ച് കളയാനേ പറയുള്ളൂ. അതിനെ ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പോഴത്തേക്ക് ഇച്ചാൻ എണീറ്റ് വന്നു. രാവിലെ ഞാൻ കുറച്ച് നേരം പിള്ളേരുടെ കൂടെ കളിച്ചു. അപ്പോൾ ഇച്ചാനും എണീറ്റിട്ട് കുഞ്ഞുങ്ങളുടെ കുറച്ച് നേരം കളിക്കും. കാരണം നമ്മൾ ഈ ഒരു ഫുഡ് ബിസിനസ്സിന് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ആ, ഇനി അങ്ങോട്ട് കുറച്ച് നേരം തിരക്കായിരിക്കും. അപ്പോൾ രാവിലെ പിള്ളേർക്കുള്ള ടൈമാണ്. അപ്പം അതിലൊരു കോംപ്രമൈസും ഇല്ല. കുറച്ച് നേരം അവരുടെ കൂടെ നിന്ന് കളിച്ചു. പിന്നെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൂൾസിൻ്റെ പപ്പി ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഡോക്ടർ കൈക്ക് വേണ്ടി ഏ, തന്നിട്ടുള്ള ആ ഒരു ടോണിക്കും. അതിൻ്റെ അടിപൊളി ടോണിക്കാണ് കേട്ടോ. ഇത് കൊടുത്തതിന് ശേഷം അവളുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നല്ല മാറ്റമുണ്ട്. മൂന്ന് എം എൽ വെച്ചിട്ടാണ് അവൾക്ക് കൊടുക്കുന്നത്. ഒരു നേരം, ഒരു ദിവസത്തിൽ ഒരു നേരം മാത്രം ഫുഡിൻ്റെ കൂടെ ചേർത്തും കൊടുത്താൽ മതി. അവൾ മരുന്ന് കഴിക്കാനൊന്നും അവർക്ക് ഇന്നേ വരെ ബുദ്ധിമുട്ട് തോന്നിയിട്ടേ ഇല്ല. ഫുഡ് കൊടുക്കുമ്പോൾ ഇപ്പം നോക്കിക്കൊണ്ട് ഒരു കോമഡി നടക്കും. പാപ്പു ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. നമ്മൾ അവനെ ഫുഡിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ വായിൽ വെച്ച് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ അങ്ങനെ പോകുമ്പം ഇവൻ എന്താ കാണിക്കണേ നോക്കിയേ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാൻ കുറേ ചിരിച്ച്, ഇവ ഇങ്ങനെ കുറേ കോമഡിയൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ നല്ലൊരു അടിപൊളി ബ്ലാക്ക് ടീ ഒക്കെ ഇട്ട് തന്നു. അപ്പോൾ രാവിലെ ഒരു ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉഷാറാവും ഇനിയുള്ള പരിപാടിക്ക്. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ സെറ്റ് ചെയ്ത ടർക്കിഷ് ഡിലൈറ്റ് ഇത് നോക്കിയേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് കട്ട് ചെയ്ത് പീസസ് ആക്കണം. പീസ് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പീസിന് ട്വൻറ്റി റുപ്പീസ് എന്നുള്ള ലെവലിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കോട്ടിങ്, ഷുഗർ കോട്ടിങ് കൂടെ വരും. അത് പരസ്പരം ഒട്ടാതിരിക്കാനും ആ ഒരു ക്യാൻഡിയുടെ ഒരു ടേസ്റ്റ് വരാനായിട്ട് ഇതിൻ്റെ കൂടെ ഷുഗർ കോട്ടിങ് കൂടെ ലൈവായിട്ടാണ് ഞാനത് കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പീസസ് ആക്കി നമ്മളെന്താ പറയുക, ഈ ഒരു കുപ്പിയിലാക്കിയാണ്, ഇതാണ് ഡിസ്പ്ലേ കുപ്പിയിലാക്കിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആക്ച്വലി ഇത് പെട്ടെന്ന് തീർന്നു പോകുന്നൊരു ഡിഷാണ്. നെക്സ്റ്റ് നമ്മുടെ ജാപ്പനീസ് പാൻ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. എനിക്ക് നോർമൽ ബൺ മസ്ക കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഈ ഒരു ജാപ്പനീസ് പാൻ കേക്കാണ്. എനിക്കൊന്ന് കസ്റ്റമേഴ്സിനും ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള സാധനമാണ്. ഇതും ലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പെട്ടെന്ന് ഈ സാധനം തീർന്നു പോകും. അപ്പം ഈ ജാപ്പനീസ് പാൻ കേക്കിന് വേണ്ടിയിട്ടുള്ള സിറപ്പാണ് നമ്മൾ തലേന്ന് ഉണ്ടാക്കിയത്. കണ്ടോ, ഇത് ബണ്ണ് പോലെ ഇങ്ങനെ വീർത്ത് വരും. കണ്ടോ, ബാറ്ററിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സൊക്കെയാണ് അതിൻ്റെ കറക്റ്റ് രീതിയിൽ ഇങ്ങനെ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ നോർമലി കടയിൽ നിന്ന് കിട്ടുന്ന പാൻ കേക്ക് പോലെ അല്ല, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പഫി ആയിട്ടുള്ള ഒരു സോഫ്റ്റ് പാൻ കേക്കാണ്. ഇതുപോലെ രണ്ട് സൈഡും നമുക്കിങ്ങനെ ഒരു ഗോൾഡ് ബ്രൗൺ ഷെയ്ഡിൽ വരണം. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇത് അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു ഡിമാൻഡുള്ള ഒരു സാധനമാണ്. ഇതിൽ ഒരെണ്ണം ഞാൻ തന്നെ കഴിച്ച് അപ്പം തന്നെ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാൻ കേക്ക്. ആ സിറപ്പിൻ്റെ കൂടെ കിടിലൻ കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾ ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിലും ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിലും ഞങ്ങൾ വിഴിഞ്ഞ ഹാർബറിലായിരിക്കും ശനി ഞായർ ഫുഡ് ബിസിനസ് ഉള്ളത്. നിങ്ങൾ വന്നൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഈ ഒരു ടൈം കൊണ്ട് ഇച്ചായൻ നമ്മൾ ഓർഡർ കൊടുത്ത ബണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ബണ്ണിനും കുറച്ച് പ്രത്യേകതയുണ്ട്. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ബണ്ണാണ്. വളരെ സോഫ്റ്റ് ആൻഡ് പഫി ആയിട്ടുള്ളൊരു ബണ്ണാണ്. ബണ്ണിൻ്റെ ക്വാളിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ബണ്ണാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ബൺ മസ്ക കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് പറ്റും. പാൻ കേക്ക് തണുത്തതിന് ശേഷം ഡിസ്പ്ലേ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കാണുമ്പോൾ ഒരു നല്ല ഐശ്വര്യം ഉണ്ടായിരിക്കുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ ടു ടയറിലുള്ള ഒരു പാത്രത്തിൽ ഇങ്ങനെ പാൻ കേക്കൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് വേറൊരു പാത്രത്തിൽ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ ഇച്ചായൻ ഉണ്ടാക്കി വെച്ച ചിക്കൻ സ്റ്റോക്ക് എന്ന് വേണമെങ്കിലും പറയാം, ചിക്കൻ കറി എന്ന് വേണമെങ്കിലും പറയാം, രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് രണ്ട് ദിവസത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു കുക്കർ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഇത് വേണമെങ്കിൽ നമുക്കൊരു ബാച്ചിലേഴ്സ് കുക്കർ ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക, ഇത് സെപ്പറേറ്റ് ചെയ്യാം. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ ഇത് അടിപൊളിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ എന്ത് ചെയ്തു, മുകളിൽ വന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിള്ളേരുടെ ബെഡ് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാനുള്ള പരിപാടിയാണ്. കാരണം വെള്ളം ആയതുകൊണ്ട് തന്നെ നല്ല അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കഴുകി രണ്ട് ദിവസത്തെ വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും അത് റെഡിയാവും. കാരണം നല്ല വൃത്തിയായിട്ടുണ്ട്. എനിക്കിങ്ങനെ ഈ വൃത്തിയായി കഴിയുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ആ ഇനി അടുത്ത ജോലി എന്ന് പറയുന്നത് ഡ്രസ്സ് വൈകിട്ട് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് അയൺ ചെയ്യണം. ഞങ്ങൾ രണ്ടുപേരും ഒരേ കളറിൽ വരുന്ന ഒരേ പാറ്റേൺ ഡ്രസ്സാണ് ഇടുന്നത്. റെഡ്, യെല്ലോ, ബ്ലാക്ക്, അങ്ങനെ മൂന്ന് നാല് കളേഴ്സ് ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ അതൊന്ന് അയൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് വൈകിട്ട് പോകുമ്പം ഇട്ടിട്ട് അങ്ങ് ഇറങ്ങിപ്പോയാൽ മതിയല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കർ ബിരിയാണി റെഡിയായി. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രസ്റ്റ് മീ, അടിപൊളി ടേസ്റ്റാണ്, എളുപ്പമാണ്. നമുക്ക് രാവിലെ സ്കൂളിൽ വേറെ ഒരു കറി ഇല്ലെങ്കിൽ ഈ ഒരൊറ്റ ബിരിയാണി കൊണ്ടുപോയാൽ മതി. ഒരു സാലഡും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദാഹം വന്നു. അപ്പോൾ ഇച്ചായൻ റോസ് മിൽക്ക് അടിച്ച് തന്നു. നമുക്ക് പിന്നെ റോസ് മിൽക്കിനൊന്നും പുറത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ, വീട്ടിൽ തന്നെ അടിച്ച് അങ്ങ് കുടിക്കുക, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് കോൾഡ് കോഫി അടിക്കണം. അത് പിന്നെ ഇച്ചായൻ്റെ ജോലിയാണ്. അപ്പോൾ അത് ഇച്ചായനാണ് കോൾഡ് കോഫി അടിച്ച് അത് ഫിൽട്ടർ ചെയ്ത് വെക്കും. ഇപ്പം നമ്മൾ പാക്ക് ചെയ്യത്തില്ല, പോകുന്നതിന് തൊട്ട് മുന്നെയാണ് പാക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് റോസ് മിൽക്കാണ്. റോസ് മിൽക്കും കോൾഡ് കോഫി പോലെ തന്നെ സെയിം ആയിട്ട് നമ്മളത് അടിച്ചു വെച്ചു. ഇതെന്ന് പറയുന്നത് നമ്മുടെ ചോക്കോ ബണ്ണിൻ്റെ ചോക്ലേറ്റ് ആണ്. ഇത് ഹോം മെയ്ഡായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഹർഷി സിറപ്പോ അങ്ങനെ ഒന്നുമല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ചോക്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ചോക്കോ ബണ്ണും കൊടുക്കുന്നത്. നെക്സ്റ്റ് പിള്ളേർക്കുള്ള ഭക്ഷണമാണ്. അവർക്ക് മുട്ട ചിക്കിയതാണ് കൊടുക്കുന്നത്. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കും. നമ്മൾ പോകുന്നതിന് കുറച്ച് മുന്നേ കൊടുക്കും. ദേ കണ്ടോ, പാപ്പു കഴിക്കാതെ ഇങ്ങനെ മടിച്ച് നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ഭക്ഷണത്തിന് മുന്നേ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കും, അപ്പോൾ കഴിക്കും. അപ്പോൾ നമ്മുടെ ഇറാനി ടീ ഇവിടെ റെഡിയായി. നമ്മളത് കുറുക്കി കുറുക്കി സ്പെഷ്യൽ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ മസാല ബ്ലാക്ക് ടീ ആണ്, അതും സെറ്റായിട്ടുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഈ ഒരു കോൾഡ് കോഫി പാർസൽ ചെയ്യുന്ന കപ്പിൽ പാർസൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കപ്പിൽ കൊടുക്കുമ്പം ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. കസ്റ്റമേഴ്സിന് അവർക്ക് കൊണ്ടുപോകാം, വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും, എവിടെ വേണമെങ്കിലും ഇരുന്ന് കുടിക്കാം. ആ ഒരു സൗകര്യത്തിന് നമ്മൾ ഈ ഒരു കപ്പിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ള ചാലയിലാണ്. അപ്പോൾ ഞാൻ മുമ്പത്തെ വ്ളോഗിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇനി അടുത്ത പാക്കിംഗ് ആണ്. നമ്മളിത് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ്. നമ്മൾ ഐസൊക്കെ ഇട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇത് നമ്മുടെ ബൺമസ്കയുടെ ബട്ടറാണ്. ഇത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് റെഡി ആവണം. അവസാന സമയത്ത് ഒരു ഓട്ടപ്പാച്ചിലാണ്. ഞാൻ പെട്ടെന്ന് റെഡിയായി വന്നു. അപ്പോഴത്തേക്ക് ഇച്ചായൻ വണ്ടിക്കകത്ത് സാധനങ്ങളൊക്കെ വെക്കുന്ന തിരക്കിലാണ്. അപ്പം ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ എടുത്തിങ്ങനെ പുറത്ത് വയ്ക്കും. അപ്പോൾ ഇച്ചായൻ അതെല്ലാം കൊണ്ടുവന്ന് കാറിൽ സെറ്റ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഫുഡ് സ്പോട്ടിലോട്ട് പോവുകയാണ്. വിഴിഞ്ഞ ഹാർബർ റോഡ്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ. ഫൈവിനും ഫൈവ് തേർട്ടിക്ക് ഇടയ്ക്ക് എല്ലാ സാറ്റർഡേ സൺഡേ ഞങ്ങൾ അവിടെ കാണും കേട്ടോ. ചെന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. ടേബിൾ, അതുപോലെ തന്നെ ഇന്നലെ ഇച്ചായൻ സെറ്റ് ചെയ്തിട്ടുള്ള മെനു ബോർഡ്, അത് ഇച്ചായൻ അടിപൊളിയായിട്ട് പടമൊക്കെ വരച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ഫുഡാണോ സെർവ് ചെയ്യുന്നത് അതിൻ്റെ പടവും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ലാമിനേഷൻ്റെ ഒരു സാധനവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആളുകൾക്ക് കണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എല്ലാ ഫുഡിൻ്റെയും റേറ്റും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതും കസ്റ്റമേഴ്സിന് കൺവീനിയൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഇച്ചായൻ ഈ ബൺ മസ്കയും ചോക്കോ ബൺ മസ്കയും അത് കട്ട് ചെയ്ത് സെർവ് ചെയ്യുന്നതാണ് ഇച്ചായൻ്റെ ജോലി. എൻ്റെ ജോലി എന്ന് പറയുന്നത് Turkish delight, pan cake, cold coffee, rose milk, black tea and Irani tea, ഇതെല്ലാം സെർവ് ചെയ്യുന്നതാണ് എൻ്റെ ജോലി. അതിനോടൊപ്പം തന്നെ പൈസയുടെ ഹാൻഡ്ലിങ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തപ്പോൾ ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റ് കസ്റ്റമേഴ്സ് എത്തി. അതൊരു വലിയൊരു ഫാമിലി ആയിരുന്നു. അവർ എല്ലാ ഫുഡും ട്രൈ ചെയ്തായിരുന്നു. നല്ല ഫീഡ്ബാക്കും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറ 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 കസ്റ്റമേഴ്സ് വന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ടൈം കിട്ടിയപ്പോൾ ഞാൻ എടുത്തു. ഇടയ്ക്ക് ബ്രേക്ക് കിട്ടിയപ്പോഴത്തേക്ക് ഞാനും ഇച്ചായനും ഇറാനി ടീയും ബൺ മസ്കയൊക്കെ കഴിച്ചു. ആ ദിവസം എന്താണെന്നറിയില്ല, ഒരു കോയിൻസിഡൻറ്റ് പോലെ ഇച്ചായൻ്റെ രണ്ട് ഫ്രണ്ട്സും അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ടും അവൻ്റെ വൈഫും ഒരേ ഫ്രെയിമിൽ വന്നു കേട്ടോ. അത് ഭയങ്കര ഒരു കോയിൻസിഡൻ്റ് ആയിരുന്നു. നമ്മൾ സെൽഫിയൊക്കെ എടുത്ത് കുറേ നേരം വിശേഷമൊക്കെ പറഞ്ഞ് നമ്മുടെ ഫുഡൊക്കെ ട്രൈ ചെയ്തിട്ടാണ് അവർ പോയത്. അങ്ങനെ ഞങ്ങളുടെ ബന്നും അതുപോലെ ബട്ടറും ഒക്കെ ലാസ്റ്റ് തീർന്നു. ബിവറേജസ് ഒക്കെ ഒരു സെവൻ തേർട്ടി ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ തീർന്നായിരുന്നു. അതായിരുന്നു ആദ്യം തീർന്നത്. അത്യാവശ്യം സെയിലുള്ള ഒരു ദിവസമായിരുന്നു ഈ ഒരു സാറ്റർഡേ. മിക്ക കസ്റ്റമേഴ്സും വേസ്റ്റ് ഡസ്റ്റ്ബിനിൽ തന്നെ ഇടാറുണ്ട്. പക്ഷേ ചില കസ്റ്റമേഴ്സ് ഡസ്റ്റ്ബിനിൽ ഇടാറില്ല. അപ്പം അതൊക്കെ ഞാൻ പെറുക്കിയെടുത്ത് ഡസ്റ്റ്ബിനിലിട്ട് അതൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ നേരെ വീട്ടിലാണ് കൊണ്ടുപോകുന്നത്. കാരണം പേപ്പർ കപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കത് വീട്ടിൽ കത്തിക്കാൻ പറ്റും. അവിടെ പരിസരത്തൊന്നും നമ്മൾ ഇടില്ല, എല്ലാം നീറ്റാക്കിയിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നല്ലൊരു സെയിലായിരുന്നു ഞങ്ങൾക്ക് ഈ ഒരു സാറ്റർഡേ ഉണ്ടായിരുന്നത്. ഞങ്ങൾ നേരെ പോയത് ആമിന റെസ്റ്റോറൻറ്റാണ്. നമ്മുടെ ഒരു ഫേവറേറ്റ് റെസ്റ്റോറൻറ്റാണ്. ചെറിയൊരു കടയാണ്, പക്ഷേ അവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. അവിടുത്തെ പൊറോട്ടയും ബീഫും അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു ഓംലേറ്റ്, ചിക്കൻ്റെ പൊടി ഇട്ടിട്ടാണ് ഇവർ ഒരു ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. അതും അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാനൊരു മൂന്ന് ദോശയും കൂടെ വാങ്ങിച്ച് ഞങ്ങൾ പാർസലും കൊണ്ട് നേരെ വീട്ടിലോട്ടാണ് പോയത്. വീട്ടിൽ ഞങ്ങളെ കാത്ത് ഞങ്ങളുടെ പിള്ളേരുണ്ട്. എന്ത് സ്നേഹം എന്നറിയാമോ, നമ്മൾ കുറച്ച് നേരം എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവരുടെ സ്നേഹം എന്ന് പറയുന്നത് അയ്യോ ഒന്നും പറയാനില്ല. പോകുന്ന സമയത്ത് തന്നെ ഇവർക്കുള്ള ഭക്ഷണം നൊത്തോലിയും മത്തനൊക്കെ ഇട്ട് ചോറ് ഞാൻ വേവിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് അവർക്ക് കൊടുത്തത്. ശരിക്കുള്ള പണി ഇനിയാണ്. നമുക്ക് എന്താ പറയണ, ഈ പാത്രങ്ങളെല്ലാം ഡിഷ് വാഷർ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് ഹെൽപ്ഫുള്ളാണ്. ഡിഷ് വാഷറിനകത്ത് വയ്ക്കാൻ പറ്റാത്ത പാത്രങ്ങളൊക്കെ നമ്മൾ അല്ലാതെ കഴുകുന്നത്. പിന്നെ ഇതൊക്കെ ഒതുക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ ഈ ഒരു തിരക്കിൻ്റെ സമയത്ത് നമുക്കിതൊന്നും ഒതുക്കി വെക്കാനുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ വന്നിട്ടാണ് ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കുന്നത്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒതുക്കി എല്ലാ ജോലികളും ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത്. ആമിനയിലെ ഫുഡ് ഞാൻ ഓൾറെഡി പറഞ്ഞു, അടിപൊളി ഫുഡാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യൂ കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എൻഡ് ചെയ്യുന്നതും പിള്ളേരുടെ കൂടെ തന്നെയാണ്. അവരുടെ കൂടെ കളിച്ചാണ് നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്ത് അത് എൻഡ് ചെയ്യുന്നത്. അതൊരു ബിസിനസ് ഡേ ആയാലും നോർമൽ ഡേ ആയാലും ഏതൊരു ഡേ ആയാലും നമ്മൾ അങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കുറച്ച് നേരം കാണാത്തതിൻ്റെ പരിഭവമൊക്കെ പിള്ളേർക്കുണ്ട്. അപ്പോൾ അത് അവരുടെ കൂടെ കളിച്ച് അവർ ഹാപ്പിയാക്കി അവർ ഉറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഉറങ്ങുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരു ഡേ ഇൻ my life പോലെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒരു food business day in our life, അതാണ് ഈ ഒരു വ്ളോഗ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ.